നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരളത്തിൽ ബിഎസ്സി നേഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി index mark എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. LBS, CPAS, PNC MAK, AMCS FNCK തുടങ്ങിയ മൂന്ന് അസോസിയേഷനുകളിലും icse സിലബസുകാരുടെയും cbse സിലബസിന്റെയും kerala സിലബസിന്റെയും മാർക്കുകൾ എങ്ങനെയാണ് ഒരുപോലെയാക്കി റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. എൽബിഎസിൽ index mark കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കിന്റെ 300 മാർക്കിൽ നിന്നാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ kerala സിലബസുകാർക്ക് ഓരോ വിഷയങ്ങളും 120 മാർക്കിൽ നിന്നാണ്. 120 മാർക്കിൽ നിന്നുള്ളത് ഈ മൂന്ന് വിഷയങ്ങളുടെയും ടോട്ടൽ കണ്ടതിന് ശേഷം അതിനെ 1.2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആണ് 300-ൽ നിന്നുള്ള index mark ലഭിക്കുന്നത്. cbse, icse സിലബസുകാരുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അവർക്ക് 300-ൽ നിന്നുള്ള index mark ലഭിക്കും. സിപാസിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആണ് index mark കാൽക്കുലേറ്റ് ചെയ്യുന്നത്. kerala സിലബസുകാരുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളുടെ മാർക്കുകളെ 100-ലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷമാണ് index mark കാൽക്കുലേറ്റ് ചെയ്യുന്നത്. cbse, icse സിലബസുകാരുടെ ഈ മൂന്ന് വിഷയങ്ങളുടെ മാർക്കുകൾ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്താൽ മാത്രം മതി. പ്രൈവറ്റ് നഴ്സിംഗ് മാനേജ്മെൻറ്റ് അസോസിയേഷനായ PNCMAKയിൽ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നീ നാല് വിഷയങ്ങളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആണ് index mark കാൽക്കുലേറ്റ് ചെയ്യുന്നത്. kerala സിലബസുകാരുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് ഈ നാല് വിഷയങ്ങളും ടോട്ടൽ കണക്കാക്കുമ്പോൾ 460-ൽ നിന്നാണ്. icse സിലബസുകാരുടെയും cbse സിലബസുകാരുടെയും മാർക്കുകൾ kerala സിലബസുകാരുടെ മാർക്കുമായി ഒരുപോലെ ആക്കുന്നതിന് അവർക്ക് 10% ബോണസ് മാർക്ക് നൽകുന്നുണ്ട്. അങ്ങനെ 10% ബോണസ് മാർക്ക് കൂടി നൽകുമ്പോൾ അവർക്ക് kerala സിലബസുകാരുടെ മാർക്കുമായി ഒരുപോലെ ആകും. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷനായ AMCSFNCKയിലും പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് index mark കാൽക്കുലേറ്റ് ചെയ്യുന്നത്. kerala സിലബസിന്റെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കിനെ 100 മാർക്കിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷമാണ് AMCSFNCKയിൽ index mark കാൽക്കുലേറ്റ് ചെയ്യുന്നത്. cbse, icse സിലബസുകാരുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, English എന്നിവയുടെ മാർക്കുകൾ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. എൽബിഎസിൽ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് index mark കാൽക്കുലേറ്റ് ചെയ്യുന്നത്. kerala സിലബസിന്റെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കിനെ 100 മാർക്കിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷമാണ് index mark കണക്കാക്കുന്നത്. cbse, icse സിലബസുകാരുടെ മാർക്കുകൾ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്താൽ മാത്രം. സിപാസിൽ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആണ് index mark കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഇവിടെയും kerala സിലബസിന്റെ മാർക്കുകളെ 100 മാർക്കിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷമാണ് index mark കണക്കാക്കുന്നത്. cbse, icse സിലബസുകാരുടെ മാർക്കുകൾ ഡയറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്താൽ മാത്രം മതി. PNCMAKയിൽ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആണ് index mark കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവ kerala സിലബസുകാർക്ക് 460-ൽ നിന്നാണ്. PNCMAKയിൽ kerala സിലബസുകാരുടെ മാർക്കുമായി cbse സിലബസിന്റെയും icse സിലബസിന്റെയും മാർക്കുകൾ ഒരുപോലെ ആക്കുന്നതിന് വേണ്ടി അവർക്ക് 10% ബോണസ് മാർക്ക് കൂടി നൽകുന്നുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.